Perambra ചെറുവണ്ണൂരിൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം. ചെറുവണ്ണൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ കോട്ടൂർ സ്വദേശിനിക്ക് നേരെയാണ് മുൻ ഭർത്താവിന്റെ ആസിഡ് ആക്രമണമുണ്ടായത്. ഇരുപത്തിയൊൻപതുകാരിയായ പൂനത്ത് കാലടി പറമ്പിൽ പ്രഭിഷയ്ക്കാണ് സാരമായി പൊള്ളലേറ്റത്. പുറംവേദനയെ തുടർന്ന് കഴിഞ്ഞ പതിനെട്ടാം തീയതി മുതൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇവർ വേർപിരിഞ്ഞു കഴിയുകയാണ്. ഇന്ന് കാലത്ത് ഒൻപത് മുപ്പതോടെ ആശുപത്രിയിലെത്തിയ പ്രതി പ്രഭിഷയുമായി സംസാരിക്കുന്നതിനിടയിൽ മുഖത്ത് ആസിഡ് ഒഴിക്കുകയായിരുന്നു. മുഖത്തും നെഞ്ചത്തും പൊള്ളലേറ്റ തിരിഞ്ഞോടിയ യുവതിയുടെ പുറകിലും ഇയാൾ ആസിഡ് ഒഴിച്ചു. ഓടിക്കൂടിയ ആശുപത്രി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് യുവതിയെ പേരാമ്പ്ര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ഇവർ ഇപ്പോൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.
ഇത് സംഭവിച്ചതൊരു ഒമ്പതര മണി ആ സമയത്താണ്. അത് ഈ സ്ത്രീയുടെ ഒരു ഭീകരമായൊരു സൗണ്ട്, ഒരു ആ ലഹള കേട്ടപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഒരാൾ ഈ ഹോസ്പിറ്റലിന്റെ സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഇറങ്ങി ഓടുന്നത് കാണുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ തൊഴിലുറപ്പിന്റെ തൊഴിലാളികളുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങോട്ട് ഓടി വന്നു. പിന്നെ എന്റെ വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞു. ഞാൻ ആ കല്ലോട്ട് ആസ്പത്രിയിൽ എത്തിച്ചു. ഈ എരവട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോഴാണ് ഈ ഇവരുടെ ശരീരത്തിലെ രൂപങ്ങളൊക്കെ മാറിത്തുടങ്ങി. പിന്നെ ദേഹത്തും ഈ മുഖത്തിന്റെ ഒരു ഭാഗം, കഴുത്തിൽ വലിയ ബുദ്ധിമുട്ട്.
പ്രതി പ്രശാന്ത് മേപ്പയൂർ പോലീസിൽ കീഴടങ്ങി. മുപ്പത്തിയാറുകാരനായ പ്രതി നടുവണ്ണൂർ തിരുവോട് കാരിപ്പറമ്പത്ത് പ്രശാന്ത് തൃശൂരിൽ ടാക്സി ഡ്രൈവറാണ്. Vijayasree Rajeev, Truevision News, Perambra.